അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പലഹാര നിർമ്മാണത്തിൽ കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ ലിസിയുടെ കൈപ്പുണ്യം സൂപ്പർ ഹിറ്റാണ്. നടൻ മോഹൻലാലിന്റെ കുടുംബം പലഹാരം വാങ്ങാൻ എത്തിയതോടെയാണ് കൗൺസിലർ സൂപ്പർ സ്റ്റാർ ആയത്.
കൂത്താട്ടുകുളം നഗരസഭയിലെ മൂന്നാം ഡിവിഷൻ മഞ്ചേരിക്കുന്നിലെ കൗൺസിലറാണ് കിഴക്കൊമ്പ് വളപ്പിലെ കൊച്ചുവിരുപ്പിൽ ലിസി ജോസ്. കഴിഞ്ഞ 5 വർഷമായി തന്റെ അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയ കൈപുണ്യം സൂപ്പർ സ്റ്റാറിലേക്കും എത്തിയതിന്റെ സന്തോഷത്തിലാണ് ലിസി. സിനിമ പോലെ തന്നെ ശരിക്കും ഹിറ്റായിരിക്കുകയാണ് പലഹാരങ്ങളും. പരമ്പരാഗത ശൈലിയിൽ തനി നാടൻ രീതിയിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന അച്ചപ്പവും കുഴലപ്പവും അരിനുറുക്കും ഏത്തയ്ക്ക ഉപ്പേരിയും അരിയുണ്ടയുമെല്ലാം രുചിയുടെ കാര്യത്തിൽ ഹിറ്റാണ്. കോട്ടയത്തുള്ള ബന്ധുവീട്ടിൽ വെച്ചാണ് നടൻ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ഈ പലഹാരങ്ങളുടെ രുചിയറിഞ്ഞത്. തുടർന്ന് സുചിത്ര നേരിട്ട് വിളിച്ച് പലഹാരങ്ങൾക്ക് ഓർഡർ നൽകുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവിടെ നിന്നാണ് സ്ഥിരമായി പലഹാരങ്ങൾ വാങ്ങുന്നത്. കൗൺസിലറാകുന്നതിന് മുൻപ് നേരം പോക്കിന് വേണ്ടി അമ്മ സാറാമ്മ പഠിപ്പിച്ചു തന്ന പലഹാര പൊടിക്കൈകൾ പരീക്ഷിച്ചു നോക്കുകയായിരുന്നു. ഇവ നന്നായി എന്ന് അഭിപ്രായം വന്നതോടെ വിദേശങ്ങളിലേക്കും മറ്റും പോകുന്നവർ ഇവിടെ വന്ന് പലഹാരത്തിന് ഓർഡർ നൽകി തുടങ്ങിയെന്ന് ലിസി പറഞ്ഞു.
പ്രധാന കാരണം എൻ്റെ അമ്മയിൽ നിന്നുള്ള അമ്മയുടെ കൈപ്പുണ്യമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതനുസരിച്ചാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി തുടങ്ങിയത്. അത് തന്നെയല്ല, ഇവിടെ എൻ്റെ കല്യാണം കഴിച്ചുകൊണ്ട് എൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഇതിന് സപ്പോർട്ടായിരുന്നു. എന്ത് പലഹാരം ഉണ്ടാക്കിയാലും എൻ്റെ കൂടെ അത് സപ്പോർട്ട് ചെയ്തെല്ലാം ഉണ്ടാക്കും. ഇപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പാക്കിങ്ങിനായാലും ഒരു പലഹാരത്തിൻ്റെ കൂടെ എന്ത് കൂട്ടത്തിനും എൻ്റെ കൂടെ കൂടുന്നതാണ്. കുട്ടികൾ ഒത്തിരി കൊണ്ടുവന്ന് ഓർഡർ അനുസരിച്ച് ഒരാൾ വന്ന് ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ, ഒരു വിദേശി വാങ്ങിച്ചുകൊണ്ട് പോയാൽ അതടുത്ത് അവരുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞ് അവരവരുടെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിക്കും. അപ്പോൾ അവർക്കും അങ്ങനെ വിദേശികൾ വിദേശത്തേക്ക് ഒത്തിരി കൊണ്ടുപോകുന്നുണ്ട്. മോഹൻലാലിൻ്റെ വൈഫ് വന്ന് ഇങ്ങനെ ഞാനൊരു ഫ്രണ്ട്സിന് കൊടുത്തപ്പോൾ അവർ തമ്മിൽ കണക്ട് ചെയ്ത് അപ്പോൾ എൻ്റെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ അവർ വന്ന് അവരുടെ ഡ്രൈവർ വന്ന് ഇവിടെ വന്ന് അച്ചപ്പം കുഴലപ്പം ഉണ്ടയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
അങ്ങനെ ഓർഡർ അനുസരിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകുന്നതിനിടയിലാണ് കൗൺസിലറായി മത്സരിച്ച് വിജയിച്ചത്. ഇതോടെ തിരക്കുണ്ടെങ്കിലും പലഹാരം നിർമ്മിക്കുവാൻ ഒരു സഹായിയെയും കൂട്ടി ചെറിയൊരു യൂണിറ്റ് ആരംഭിച്ചു. കൂത്താട്ടുകുളം ടൗണിൽ സൈൻ ബോർഡുകളുടെ നിർമ്മാണ കേന്ദ്രം നടത്തുന്ന ഭർത്താവ് ജോസും പിന്തുണയുമായി ഒപ്പമുണ്ട്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.